റഹീമെ കേ റഹീം കേൾക്കാമോ? സ്പീക്കറിലിട്ടോളൂ ഒരു സെക്കൻഡ്. ആ റഹീമെ കേൾക്കാമോ? കേൾക്കാമോ?
ആ ഞാൻ
ആ ഞാനിപ്പോ ഉമ്മയുടെ അടുത്താ. റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ. റഹീം എത്രയും പെട്ടെന്ന് വരിക.
തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദിയുണ്ട്.
റഹീം ശ്രീകണ്ഠൻ നായരാണ് ട്വന്റി ഫോറിന്ന്.
ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്ത ആൾക്കാർ ഒരുപാട് പേര് സഹായിച്ചതെല്ലാവർക്കും നന്ദി.
ആ റഹീം, ഞാൻ ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ?
ആ അറിയാം, അറിയാം.
ആ റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു മുപ്പത്തിനാല് കോടിയായി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദിൽ തന്നെ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിൽ കൊണ്ടുവരും. എന്ന് മാത്രമല്ല റഹീമിനെ ഉമ്മയുടെ അടുത്ത് കൊണ്ടാക്കുന്നവരെ ട്വന്റി ഫോർ കൂടെ ഉണ്ടാവും കേട്ടോ.
ഞങ്ങൾ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്തവരും എല്ലാവർക്കും സഹായിച്ചതിന്, ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട്
ആ
റഹീം ഉമ്മ കേൾക്കുന്നുണ്ട്, ഉമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉ- ഉ- ഉമ്മയോട് എന്തെങ്കിലും ഒന്ന് പറയൂ റഹീം. ഉമ്മ കേട്ടോണ്ടിരിക്കുക ഇത്
ഉമ്മ പറഞ്ഞു.
ഞാൻ വിളിക്കാം ഉമ്മാനെ.
വിളിച്ച്.
ഹലോ.
അല്ലെ റഹീം, ഉമ്മ ഉമ്മയോട് എന്താ പറയുന്നത്? ഉമ്മ ഉമ്മ ഇങ്ങനെ ഉമ്മ ഇപ്പൊ വലിയ താരമാകും കേട്ടോ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സൗദിയിലെ റിയാദിലെ ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീം എന്ന് ഉമ്മയോട് സംസാരിക്കുന്ന രംഗം മാധ്യമങ്ങളോടെ കണ്ടപ്പോൾ വല്ലാതെ സന്തോഷമായി, കണ്ണു നിറഞ്ഞു. Kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും റഹീമിന്റെ മോചനത്തിന് വേണ്ടി തയ്യാറായിരുന്നു. ആ മോചനം കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി നാട്ടിൽ വന്ന് വീട്ടിലേക്ക് വരുന്നൊരു രംഗം മാഷാ അല്ലാ, അത് കാണുമ്പോഴാണ് മലയാളിയുടെ ഈ ഒരു സന്തോഷത്തിന്റെ സംതൃപ്തി പൂർത്തിയാവുക. വല്ലാത്തൊരു ഒരു ഒരു അനുഭൂതിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ ബോച്ചയുടെ ഇടപെടലോടൊപ്പം തന്നെ സാബി എന്ന് പേരുള്ള ഒരു യൂട്യൂബർ ഉണ്ട്. ഞാൻ ഈ യൂട്യൂബറുടെ ഒരു നാലഞ്ച് വീഡിയോ കണ്ടിട്ടുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അറിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. ആ സാബി വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്ന ഒരു ഒരു ട്രാവലർ വ്ളോഗറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൈക്കിളിലൊക്കെ ഹജ്ജിനൊക്കെ പോയൊരു മനുഷ്യനാണ് അദ്ദേഹം. വളരെ ശ്രമം നടത്തിയിട്ടാണ്, അദ്ദേഹത്തിന്റെ ശ്രമവും നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഈ സാബി ഒരു എന്താ പറയാ, ഈ വിവിധ ഭാഷകളിലൊക്കെ എഴുതിണ്ടാക്കി ഇൻസ്റ്റയിലും മറ്റൊക്കെ വീഡിയോ ഇടുകയും അതൊക്കെ വളരെ വലിയ ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ പേര് പറയാൻ വിട്ടുപോയി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മളെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും സാബിയെ പേഴ്സണലായിട്ട് പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് അദ്ദേഹത്തിന് അരികിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കണം. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദിയാണ്. ബോച്ചയെ പോലെ തന്നെ ഈ ഒരു മറ്റേ ഫണ്ടിങ്ങിന് വേണ്ടി വളരെയധികം ഇടപെടൽ നടത്തിയൊരു മനുഷ്യനാണ് ഈ ഒരു സാബി എന്ന് പേരുള്ള ഈ ഒരു വ്ളോഗർ. അതോടൊപ്പം ബോച്ചയുടെ അമ്മ ഒരു ക്രിസ്ത്യാനിയെ മാത്രം സഹായിച്ച, ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾക്ക് പോലും ഒരിക്കൽ പോലും കാശ് കൊടുക്കാത്ത ആ അമ്മ പോലും ഒരു ലക്ഷം രൂപയാണ് ഈ ഒരു ബോച്ചയുടെ കൈകളിൽ കൊടുത്തത്. കാരണം ഈ ഉമ്മയുടെ സങ്കടം, റഹീമിന്റെ ഉമ്മയുടെ സങ്കടം അത്ര വലുതായിരുന്നു. Kerala മുഴുവനും ഇന്ന് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് റഹീം. ഇതിനിടയിൽ ചില യുക്തിവാദികളും ചില മതനിരാസമുള്ള ആളുകളും കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഇതാണ്: ഈ ഒരു ഇസ്ലാമിക ശരീരത്തിൽ അബദ്ധം സംഭവിച്ചാൽ എന്തിനാണ് റഹീമിനെ വധശിക്ഷ വിധിച്ചത്? ഇസ്ലാമിക ശരീരത്തിൽ അബദ്ധത്തിലാണ് ഇവൻ കൊന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ശരീരത്ത് നിയമം അനുസരിക്കുന്ന സൗദിയിൽ എന്തിന് ഇവനെ കൊന്നു? അതേപോലെ ഇവനെ ഈ ഒരു വധശിക്ഷ വിധിച്ചത്? രണ്ട്, ഇവൻ ചെയ്ത തെറ്റെന്താണ്? മറ്റെന്താണ് കോടതിക്ക് ഇവന്റെ ഇത് കയ്യബദ്ധമാണെന്ന് മനസ്സിലാവാതെ പോയത്? പിന്നെ ഈ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഇത്തരത്തിൽ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ അതിന് ബ്ലഡ് മണി വാങ്ങുന്നത് എന്തിനാണ്? സ്വാഭാവികമായിട്ടും ആ ഒരു ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ പറയാം. ഒന്നാമതായിട്ട് ഇവന്റെ ഈ ഒരു കോടതിയിൽ ശിക്ഷ വരുന്നത് സാഹചര്യ തെളിവുകളുടെയും മറ്റ് തെളിവുകളൊക്കെ അടിസ്ഥാനത്തിലാണ്. രണ്ടായിരത്തി ആറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ഡിസംബർ മാസത്തിൽ ഇവൻ ഗൾഫിൽ, റഹീം ഗൾഫിൽ പോയിട്ട് ഒരു മാസേ ആവുന്നുള്ളൂ. അപ്പൊ ഈ അനസ് എന്ന് പേരുള്ള ഒരു ഭിന്നശേഷിക്കാരനായ ട്യൂബിലൂടെ മാത്രം ജീവൻ എടുക്കാൻ കഴിയുന്ന ഒരു കുട്ടിയുമായുള്ള യാത്രയിൽ ഒരു ട്രാഫിക് സിഗ്നൽ എത്തിയപ്പോൾ റെഡ് സിഗ്നൽ വന്ന് വണ്ടി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. ഈ കുട്ടി ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചിട്ട് വണ്ടി എടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ ഇവനെ തുപ്പുകയും അടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇവൻ ഡ്രൈവ് ഒരു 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 കൈ കൊണ്ട് സ്റ്റാറിങ് കൈ പിടിച്ചുകൊണ്ട് ഈ കുട്ടിയെ പ്രതിരോധിച്ചു. ഇതിനിടക്കാണ് കുട്ടിയുടെ കൈ ഇവന്റെ കൈ തട്ടിയിട്ട് ഈ ഒരു ശ്വാസം എടുക്കുന്നൊരു ഭാഗം ഡിസ്കണക്ട് ആവുന്നത്. അങ്ങനെ ഇവനെ ശ്രദ്ധിച്ചിട്ടില്ല. വണ്ടി അങ്ങനെ മുന്നോട്ട് പോയി. പിറകിൽ നിന്ന് ബഹളമോ ശബ്ദമോ കേൾക്കാതെ വന്നപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ കുട്ടി ബോധമറ്റ് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ റഹീം ചെയ്തത് എന്താന്ന് വെച്ചാൽ കുട്ടിയെ രക്ഷിക്കാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ രക്ഷിതാക്കളെ അറിയിക്കുകയോ ചെയ്ത് ഇവന്റെ ഒരു ബന്ധുവിനെ വിളിച്ചു വെച്ച്, നസീർ എന്ന് പേരുള്ള നല്ലളം സ്വദേശിയെ, എന്നിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇവരൊരു ഡ്രാമ ഉണ്ടാക്കി. ഏതോ ഒരാൾ തട്ടിക്കൊണ്ടുപോകാൻ വന്നിട്ട് റഹീമിനെ കാറിൽ കെട്ടിയിട്ടു. അങ്ങനെ ഒരു കവർച്ചാശ്രമം നടത്തി. ആ കവർച്ചാശ്രമത്തിനിടയിൽ ഈ കുട്ടിയുടെ മരണം സംഭവിച്ചത് ഒരു കഥയുണ്ടാക്കി. അങ്ങനെ പോലീസിനെ വിളിപ്പിച്ചു. അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ ഇതൊക്കെ ഒരു കള്ളക്കഥയാണെന്ന് മനസ്സിലാവുകയും നസീർ അറസ്റ്റിലായി. പത്ത് കൊല്ലങ്ങൾ നസീർ ജയിലിൽ കടന്നിട്ടുണ്ട്. അപ്പോ ഈ മറ്റേ ഇവിടത്തെ ഇസ്ലാമിക ശരീഅത്ത് അനുസരിക്കുന്ന സൗദിയിലെ കോടതി ഇവന്റെ ഈ കള്ളക്കഥകൾ പറഞ്ഞത് കൊണ്ട് തന്നെ ഇവന്റെ വാക്കുകൾ ഒരിക്കൽ പോലും വിശ്വസിച്ചില്ല. അതുകൊണ്ട് ഇവൻ ഞാൻ മനഃപൂർവ്വമല്ല, അബദ്ധമാണ് സംഭവിച്ചത് എന്ന് സ്ഥാപിക്കുമ്പോഴും അത് വിശ്വസിക്കാൻ ഈ മരണപ്പെട്ട കുട്ടിയുടെ കുടുംബമോ അല്ലെങ്കിൽ സൗദിയിലെ ജുഡീഷ്യറിയോ തയ്യാറായില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവൻക്ക് പതിനെട്ട് വർഷം മുൻപ് വധശിക്ഷ വിധിച്ചെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും മേൽക്കോടതിയിൽ അത് പോകുന്നു, വീണ്ടും അത് അപ്പീൽ പോകുന്നു, ഈ കുട്ടിയുടെ എന്താ പറയുക മരണപ്പെട്ട കുട്ടിയുടെ ബന്ധുക്കൾക്ക് മാപ്പ് കൊടുക്കാനുള്ള അവസരം കൊടുക്കുന്നു. ഇങ്ങനെ പല നിലക്കും വധശിക്ഷ നീട്ടിക്കൊണ്ടുപോവാണ് സൗദി സർക്കാർ ചെയ്തത്. അവസാനം ഈ കുടുംബം വിശ്വസിച്ചത് ഇതൊരിക്കൽ പോലും ഇവനിങ്ങനെ അബദ്ധമല്ല, അബദ്ധമാണെങ്കിൽ ഇവൻ എന്ത് ചെയ്യണമായിരുന്നു, ഇവനിങ്ങനെ സംഭവിച്ചാൽ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ, അല്ലാതെ കള്ളക്കഥ ഉണ്ടാക്കലാണോ എന്നാണ് അവർ ചോദിച്ചത്. അതിന് മറുപടി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന് വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും അവർ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരിക്കലും കഴിയാത്തൊരു സംഖ്യ മുപ്പത്തിനാല് കോടി രൂപ ഒരു ഇനാം പ്രഖ്യാപിച്ചു. ഇത് തന്നാൽ വിടാം എന്നുള്ള ഒരിക്കലും കിട്ടൂല എന്ന് അവർ കരുതി. പക്ഷേ മലയാളികൾ അഭിമാനത്തോടു കൂടി ബോച്ചയും ഈ സാബിയെ പോലെയുള്ള ആളുകളും കടങ്ങളിൽ മുങ്ങിയ സാധാരണ മനുഷ്യരും ഒരുപാട് പ്രവാസികളും മതസംഘടനകളും എല്ലാ മനുഷ്യരും ഒത്തുചേർന്ന് മുപ്പത്തിനാല് കോടി രൂപ എന്നുള്ള ആ ഭീമമായ സംഖ്യ നമ്മൾ കണ്ടെത്തിയപ്പോൾ ഒരു പക്ഷെ മലയാളികളെ ഒത്തൊരുമയിൽ ഇന്ന് ആ സൗദി കുടുംബം തല കുനിക്കുന്നുണ്ടാവും. ഇനി ഈ കേസ് നമ്മുടെ നാട്ടിലേക്ക് വന്ന് ആലോചിച്ച് നോക്കാം. ഒരു മലയാളി കുടുംബം, ഒരു നാസർ ഖാന്റെയും അതേപോലെ സുമയ്യാത്താന്റെയും ഒരു കുടുംബത്തിൽ ഒരു ബംഗാളിയെ പിടിച്ച് ഹൗസ് ഡ്രൈവറാക്കി ആ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ ഈ മലയാളിയുടെ കുടുംബത്തിലെ ചെക്കൻ കൊല്ലപ്പെട്ടു. അവൻ ഇതുപോലെ ശ്വാസം എടുക്കുന്ന ഭാഗം ഡിസ്കണക്ട് ആയി. അവൻ വേറൊരു കഥയുണ്ടാക്കി, കുറച്ച് തമിഴന്മാർ വന്ന് എന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കെട്ടിയൊക്കെ ഇട്ടൊരു കഥയുണ്ടാക്കിയിട്ട് കോടതിയിലെത്തി. പോലീസ് പരിശോധിക്കുന്നു, ഇത് കള്ളമാണെന്ന് തെളിയുന്നു. സ്വാഭാവികമായിട്ടും മലയാളികൾ നമ്മളൊക്കെ എന്ത് വിശ്വസിക്കും? ഇത്തരം കള്ളം പറഞ്ഞ ഇവൻ ഇതൊരു സാ ഇതൊരു അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കോ? ഇല്ല, നമ്മൾ അതിന്റെ കൂടെ നിൽക്കേയുള്ളൂ, നമ്മൾ ആ കുട്ടിയുടെ കൂടെ നിൽക്കേയുള്ളൂ. അത് തന്നെയാണ് സൗദിയിലും സംഭവിച്ചത്. ആ കുട്ടിയുടെ കുടുംബം വിശ്വസിക്കുന്നത് ഇവനത് മനഃപൂർവ്വം ചെയ്തു എന്ന് തന്നെയാണ്. പക്ഷേ സംഭവത്തിന്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണെങ്കിലും പിന്നെ മറ്റൊന്നുള്ളത്, ഈ വധശിക്ഷ ഇസ്ലാമിലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലിപ്പോൾ ഗോവിന്ദസ്വാമിയെ കൊല്ലാൻ വിധിച്ചു. ഇനി ആ സൗമ്യയുടെ വീട്ടുകാർ ക്ഷമിച്ചാലും കൊലപാതകമൊന്നും മാറ്റൂല, അത് കൊലപാതകം നടത്തും. വധശിക്ഷ വിധിച്ചത് അങ്ങനെ നടത്തും, എന്ത് ശിക്ഷയാണ് നടത്തും. പക്ഷേ ഇസ്ലാമിക ശരീഅത്തിലുള്ള സൗദി അറേബ്യയിലെ പ്രത്യേകത എന്താണ്? കോടതിക്ക് ശിക്ഷ വിധിക്കാനാ അധികാരമുള്ളൂ. ശിക്ഷ നടപ്പിലാക്കണോ വേണ്ടയോ എന്നുള്ളത് കൊല്ലപ്പെട്ടവന്റെ കുടുംബമാണ് തീരുമാനിക്കുന്നത്. അവർ മാപ്പ് കൊടുത്താൽ പരമാവധി മാപ്പ് കൊടുക്കാൻ കോടതി കോടതി സമയം കൊടുത്തേക്കാണ്. അങ്ങനെ അവരൊരിക്കലും നടക്കില്ല എന്ന് കരുതൊരു തുക ഓഫർ ചെയ്തു, തുക പ്രഖ്യാപിച്ചു എന്ന് മാത്രം. അപ്പോൾ പോലും അവനെ കൊല്ലരുത് എന്ന് തന്നെയായിരുന്നു ഈ ഒരു മറ്റേ കുടുംബം എന്ത് ചെയ്തിരുന്നത്, ഈ ഒരു കോടതി ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ ഇസ്ലാമിക ശരീഅത്ത് മോശമാണ്, സൗദി കാടൻ നിയമമാണ് എന്നൊക്കെ പറഞ്ഞ് കഥയറിയാതെ ആട്ടം കാണുന്ന ആളുകൾ ഇതിന്റെ വിശദീകരണം ശരിക്കും നമ്മുടെ കയ്യിലാണെങ്കിലും അബദ്ധം സംഭവിച്ചാൽ അതിനെ നുണ പറഞ്ഞിട്ട് വേറെ ഉണ്ടാക്കണ്ട. അപ്പൊ അടുത്ത് തൃശ്ശൂർ ഭാഗത്ത് ഒരു ഒരു കാറിലൊരു കുടുംബം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരുത്തനെ വഴിയിൽ നിന്ന് തട്ടി, ആരും അറിഞ്ഞിട്ടില്ല. വേഗം അവനെ കൊണ്ടുപോയിട്ട് ഏതോ പാടത്ത് കൊണ്ടേക്ക് എടുത്ത് അവൻ അവിടെ കിടന്ന് മരിച്ചു. അപ്പൊ അത് കൊലപാതകമായി. അപ്പൊ കൊലപാതകമാക്കാൻ നിൽക്കരുത്. ഒരബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ അത് അബദ്ധമായിട്ട് പോലീസിന് റിപ്പോർട്ട് ചെയ്യുക, അപ്പോൾ കൊലപാതകം രക്ഷപ്പെടാം. ഈ ഇത് നൽകുന്നൊരു പാഠം അതാണ്. ഏതായാലും ആ ഒരു ബോച്ചയുടെ അമ്മ നൽകിയ ആ സമ്മാനം ഉണ്ടല്ലോ, മാഷാ അല്ലാ, വളരെ സന്തോഷം തോന്നുന്നൊരു കാഴ്ചയായിരുന്നു അത്.
ഓ എന്റെ അമ്മോ, എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
ഇത് ക്രിസ്ത്യാനിയല്ല. അപ്പൊ
അയ്യ, കാലം പലതും മാറ്റി മറിക്കും.
ഇനി ഇനി ഞാൻ ഒരു കാര്യം പറ്റേ അല്ല, അപ്പൊ അത് കഴിയട്ടെ, ഇതൊക്കെ പറയാണ്ട്.
മറ്റേ മറ്റേ എനിക്ക് പറയാണ്ട് കുറച്ചുണ്ട്. ഏ എന്റെ മുദ്രാവാക്യം എനിക്ക് സന്തോഷായി. ഏ conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചേ യാത്രയുടെ അമ്മ വിളിച്ചപ്പോ ചീത്ത പറയാനായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ ഈ വെയിലത്ത് നീ ഇങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചായിരുന്നു.
ഞാൻ ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ,
അപ്പൊ അതിന് ചീത്ത പറഞ്ഞിട്ട് പുറപ്പെടുമ്പോ ആണ്. പക്ഷെ ഇപ്പൊ അത് നേരെ മാറി, നീ നന്നായി ചെയ്തു എന്നാണ്.
മിഞ്ഞാന്നേ ഞാൻ നീ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, ഞാൻ മിഞ്ഞാന്ന് രണ്ടു മണി കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
ആദ്യം പോകരുതെന്നാ പറഞ്ഞത്.
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങളിങ്ങോട്ട് ഇറങ്ങിയാൽ മതി, കാശ് തരിക. എൻ്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാൽ മതി, അന്ന് ഞങ്ങൾക്ക് മുട്ടില്ലാന്ന്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ
എന്തായാലും അനുഗ്രഹമാവട്ടെ.
എല്ലാം ഇതായി. ഇനി എന്തായാലും ഇത് ഭയങ്കര ഒരു അനുഭവമാണ്.
അല്ല, ഇത് നിങ്ങൾ അനുഭവത്തിൽ കാണാം, ഇത് കൃത്യമായിട്ട്.
ഓക്കെ, അതിനൊരു ഉമ്മ കൊടുക്കേണ്ട
അതെ.
അതെ, എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും റഹീം.
പറ്റില്ല.
മാത്രമല്ല എല്ലാ മലയാളി ഒരുപക്ഷെ ഈ റഹീമി ഒരു ചരിത്ര പുരുഷനായി മാറിക്കഴിഞ്ഞു. കാര്യം എന്താണെന്നറിയോ, ഇത്രയും പെട്ടെന്ന് ഇത്രയും കോടികൾ കേരളത്തിലൊരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കളക്ട് ചെയ്യാൻ പറ്റിയ ആദ്യ സംഭവം റഹീമിൻ്റെത്. അതിന് പ്രധാന കാരണക്കാരി നമ്മുടെ ഉമ്മയാണ്. കാരണം ഉമ്മയുടെ ഉമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റഹീമിനെ ഇപ്പൊ തന്നെ മോചിപ്പിച്ചൂടെ കൊണ്ടുവരണമെന്ന് തോന്നും. അത്ര രീതിയിലായിരുന്നു ഉമ്മയുടെ ഇരിപ്പൊക്കെ. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാട്ടോ ഉമ്മ. ഇപ്പോ അമ്മ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാ.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
ആ റഹീമ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. റഹീമിനോട് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപക്ഷെ അല്ലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു, അതും ഒരു നിമിത്തമായി. ഞാനിവിടെ വന്നപ്പോൾ തന്നെ റഹീമിന്റെ കോള് കിട്ടി. ഒരു പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുന്നറിയില്ല, ഇദ്ദേഹം യഥാർത്ഥത്തിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടേയിരുന്നതും നിങ്ങളെല്ലാവരും മുപ്പത്തിനാല് കോടി രൂപ കളക്ട് ചെയ്തതും ഒക്കെ തന്നെ.
അതോടൊപ്പം തന്നെ ആ ഒരു റഹീം വീട്ടിലേക്ക് വിളിച്ച് ഉമ്മയോട് സംസാരിച്ചത് വളരെ സന്തോഷം. എത്രയെത്ര സന്തോഷങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഇനി റഹീം വരുന്നൊരു കാഴ്ചയുണ്ട്. മാഷാ അല്ലാ, റഹീം വരുന്ന കാഴ്ച കാണുന്നത് വരെ നമുക്ക് ഇതിന്റെ സന്തോഷം സമ്പൂർണ്ണമാവില്ല. ഏതായാലും ഈ ഒരു ഈ ഒരു റഹീമിന് എത്രയും പെട്ടെന്നുള്ള മോചനം സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.